എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആദ്യത്തെ പാർട്ട് കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇത് നമ്മൾ പോകുന്നത് ദുബായ് മാർക്കറ്റിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചുറ്റുപാടുമുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന കാഴ്ചകൾ നമ്മൾ ദുബായ് ഫിഷ് മാർക്കറ്റിൻ്റെ ഉൾവശവും അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പാർക്ക് ചെയ്തിട്ട് ദുബായ് മാർക്കറ്റിനുള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആദ്യം ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് നമ്മൾ ഈന്തപ്പഴങ്ങളുടെ ഒരു സെക്ഷൻ തന്നെയാണ്. അപ്പോൾ അവിടെ പച്ചയും ഉണങ്ങിയതുമായിട്ടുള്ള ധാരാളം ഈന്തപ്പഴങ്ങൾ പല രാജ്യങ്ങളിൽ വന്നിരിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിലെ പല വിലകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൽ തന്നെ ഒരു കുറച്ച് ഐറ്റംസ് നമ്മളതിൽ ടേസ്റ്റ് ചെയ്യാൻ തരും. അപ്പോൾ അതിൽ നമുക്കിഷ്ടപ്പെട്ട ഈന്തപ്പഴം നമ്മളൊക്കെ വാങ്ങുകയൊക്കെ കുറച്ചൊക്കെ വാങ്ങുകയൊക്കെ ചെയ്തു. അപ്പം നമ്മളിനി നേരെ ഇവിടുന്ന് ഇനി പോകുന്നത് ഫിഷ് മാർക്കറ്റിലോട്ടാണ്. അപ്പോൾ അതിപ്പോൾ അവിടെ അതിൽ പോകുന്നതിന് മുമ്പ് നമ്മൾ ഒരു ട്രോളിയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് വേണം പോകാൻ. കാരണം ഇവിടെ പച്ചക്കറികളും ഫിഷും മീറ്റും എല്ലാ കാര്യങ്ങളും ഈ ബിൽഡിങ്ങിനകത്തുണ്ട്. അപ്പം നാട്ടിലാണെങ്കിൽ പല ഏരിയയിലും നമ്മൾ ലുലു പോലുള്ള കാര്യങ്ങളിനകത്ത് ഉണ്ടെങ്കിലും ഇതിനു വേണ്ടി മാത്രമായിട്ട് സെപ്പറേറ്റ് ഒരു ബിൽഡിങ് തന്നെയാണ് ഇവർ ദുബായ് കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരെ പോകുന്നത് ഫിഷ് മാർക്കറ്റിലുണ്ട്. അതിവിശാലമായിട്ടൊരു ഫിഷ് മാർക്കറ്റ് തന്നെയാണ്. പല ഏരിയയിലും പല നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇവിടെ കിടക്കുന്ന ഫിഷുകളായാലും അതുപോലെ ഞണ്ടുകൾ, ക്രാബുകൾ, അങ്ങനെ ഏതും മാനുവൽ നമുക്കത് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാൻ വേണ്ടി ഫിഷ് ടാങ്കിൽ തന്നെ ജീവനോട് തന്നെ ഇട്ടിട്ടുണ്ട്. അതിനെ നമുക്ക് ഇവിടെ വന്ന് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം വേണമെങ്കിൽ പോയാലും സ്റ്റാളുകളിൽ പോയി പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആ രീതിയിൽ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ള ജീവനുള്ള ഞണ്ടുകളും ഫിഷുകളും ഒക്കെ ഇവിടെ നമുക്ക് കാണാനും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രം വേണമെങ്കിലും പർച്ചേസ് ചെയ്യുന്ന രീതിയിൽ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു സ്റ്റാളിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ കൂടുതലും കാണാൻ പറ്റുന്നത് സാൽമൺ മീനിൻ്റെ പീസാക്കിയത് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്നതുമായ ധാരാളം ഫിഷിനെയാണ് കാണുന്നത്. അത് ഇതൊരു സൈഡിലുള്ള ഒരു ഫിഷ് സ്റ്റാളിലോട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ ധാരാളം മത്സ്യങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ പേരുകൾ എനിക്കറിയത്തില്ല. എന്നാലും കുറച്ച് മീനുകളൊക്കെ കണ്ട് പരിചയമുണ്ട്. ഈ കാണുന്ന അമൂർ മീനുകളാണ് കാണുന്നത്. അതുപോലെ ഒരു സ്റ്റാളിൽ നിന്ന് കുറേ ഞണ്ടുകളുടെ ഒരു വിശാലം ഒരു ശേഖരം തന്നെയുണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് മീനുകളും കാര്യങ്ങളൊക്കെ ഇതിൽ കാണുന്നത് ചൂര മീനുകളൊക്കെയാണ്. അപ്പം അങ്ങനെ കുറച്ച് ഒരു 2-3 മീനുകൾ ഞങ്ങളെല്ലാവരും കൂടി പോയി സെലക്ട് ചെയ്ത് അതിൽ തൂക്കി. അപ്പോൾ അതിലെ ക്ലീനിങ് സെക്ഷൻ ആണെങ്കിൽ വേറൊരു സൈഡിലാണ്. അപ്പോൾ അവിടെ കൊണ്ട് ക്ലീൻ ചെയ്ത് കഷ്ണങ്ങളാക്കി തരുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് വേണം പോകാൻ. ഈ കാണുന്നത് ഞണ്ടുകളുടെ ഒരു വിശാലമായ ഒരു ഇതാണ്. പല വെറൈറ്റിയിലുള്ള കൊഞ്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ അവൈലബിൾ ആണ്.
ഇപ്പോൾ ഇവിടുന്ന് 2-3 കിലോ ഫിഷും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നമ്മളിനി പോകുന്നത് ക്ലീനിങ്ങിന്റെ ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ മേടിച്ച ഫിഷിന്റെ തൂക്കവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിനൊരു ബില്ല് തരും. അതൊരു ഈ ഒരു സെക്ഷനാണ്. അപ്പോൾ അതിന് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെ ഇത് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിയുമ്പം ഇതിന്റെ ഒരു കഷ്ണങ്ങൾ വേണമെങ്കിൽ ആ രീതിയിൽ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അവിടെ കഷ്ണങ്ങളായിട്ടും ക്ലീൻ ചെയ്തിട്ട് നമുക്ക് തരുന്നതായിരിക്കും. അതുപോലെ ഒരു സൈഡിലോട്ട് വരുമ്പം പലതരം അച്ചാറുകളും ഉപ്പിലിട്ടതും അങ്ങനെ പല കാര്യങ്ങളും കാണാൻ പറ്റുന്നത്. അതുപോലെ പാല്, മുട്ട, അങ്ങനെ വെജിറ്റബിളിന്റെ തന്നെ പല ഒരു സൈഡ് തന്നെ വെജിറ്റബിളിന് മാത്രമാണ്, ഒരു സൈഡാണ് മീറ്റിന്, അങ്ങനെയുള്ള പല ഏരിയകളുമുണ്ട്. ഇപ്പം നമ്മളൊരു ഫിഷ് കൊണ്ടുപോകാൻ വേണ്ടി ഒരു ബോക്സ് ടൈപ്പ് ഉള്ള ഒരു ബോക്സും കാര്യങ്ങളൊക്കെ മേടിച്ച് നമ്മളിതിൽ ഫിഷൊക്കെ ഇട്ടിട്ട് നമ്മൾ നേരെ യാത്ര തിരിക്കുകയാണ് ഇവിടുന്ന്. അപ്പോൾ വണ്ടിയിൽ കാറിൽ വെക്കണമെങ്കിൽ ഒരു ബോക്സ് ടൈപ്പുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ വണ്ടിയുടെ ഉൾവശമൊക്കെ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അതുകൊണ്ട് ഒരു ബോക്സൊക്കെ മേടിച്ച് ഇപ്പോൾ നമ്മൾ അവിടുന്ന് തിരിച്ച് ഇതിപ്പോൾ ദുബായിയുടെ സൈഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പോകേണ്ടത് ഷാർജയിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ദുബായിയുടെ ചുറ്റുപാടുള്ള സൈഡുകളും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നേരെ ഇനിയും പോകുന്നത് ഷാർജയിലോട്ടാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴുള്ള കാഴ്ചകൾ കാണാവുന്നതാണ് ഇനിയും. പച്ചപ്പ് നിറഞ്ഞ അതിന്റെ മെയിന്റനൻസും കാര്യങ്ങളൊക്കെ നടത്തി ദൂരെ കാണുന്നത് ഈന്തപ്പനകളിലൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അതിന്റെ മെയിന്റനൻസും കാര്യങ്ങളൊക്കെ ആൾക്കാരവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മളിതിന് നേരെ പോകുന്നത് ഇനി ഷാർജ റോഡിലോട്ടാണ് ഇറങ്ങാൻ പോകുന്നത്. ഇന്നത്തെ യാത്ര നമ്മളിവിടെ തീരുകയാണ്. അപ്പം നമ്മളിന്ന് പോകുന്നത് ദുബായ് ഫിഷ് മാർക്കറ്റും എന്നാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഈ കാണുന്നത് ഷാർജ റോഡിലോട്ട് വന്ന് ഷാർജ ഏരിയ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരക്കുള്ള ഒരു റോഡ് തന്നെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനിയും പുതിയ വീഡിയോകളും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ തുടർന്നുള്ള വീഡിയോയിൽ എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ.